വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മൂന്നാഴ്ച നീളുന്ന ഗൾഫ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. നാളെ പുലർച്ചെ ബഹ്റൈനിൽ എത്തുന്ന മുഖ്യമന്ത്രി വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തും. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ സൗദി സന്ദർശനം ഒഴിവാക്കിയിട്ടുണ്ട്.
പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തിന് ബഹ്റിൻ സന്ദർശനത്തോടെയാണ് തുടക്കമാകുന്നത്. നാളെ പുലർച്ചെയോടെയാണ് മുഖ്യമന്ത്രി ബഹ്റിനിലെത്തുക. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകും നോർക്ക ഡയറക്ടർ ബോർഡ് അംഗങ്ങളും മുഖ്യമന്ത്രിയെ അനുഗമിക്കും. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് മുഖ്യമന്ത്രി ഒമാനിലെത്തുക. ഈ മാസം മുപ്പതാം തീയതി ഖത്തറും സന്ദർശിക്കും. നവംബർ ഏഴിനാണ് മുഖ്യമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം. നവംബർ ഒൻപതിന് അബുദാബിയിലുമെത്തും. യു എ ഇ തലസ്ഥാനമായ അബുദാബിയിൽ നടക്കുന്ന പരിപാടിയോടെ മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനത്തിന് സമാപനമാകും. അതേസമയം ഒക്ടോബർ പതിനേഴ് മുതൽ പത്തൊൻപത് വരെ മൂന്ന് ദിവസം സൗദി അറേബ്യയിൽ സന്ദർശനം നിശ്ചയിച്ചിരുന്നെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ റദ്ദാക്കുകയായിരുന്നു. പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം കെട്ടടങ്ങാതെ തുടരുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം. ജനം, ദുബായ്.